നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
kondazhy ഗ്രാമപഞ്ചായത്തിൽ അമൃത് പദ്ധതിയുടെ ഭാഗമായി കുട്ടികൾക്ക് വാട്ടർ ബോട്ടിൽ വിതരണം ചെയ്തു. kondazhy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. kondazhy ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കിയ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് സ്റ്റീൽ വാട്ടർ ബോട്ടിൽ വാങ്ങി നൽകുന്ന പദ്ധതിയാണ് അമൃത് പദ്ധതി. ഇതിന്റെ ഭാഗമായി പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾക്കും സ്റ്റീൽ വാട്ടർ ബോട്ടിലുകൾ വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനം മായന്നൂർ വി എൽ പി സ്കൂളിൽ വെച്ച് kondazhy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ നിർവഹിച്ചു.
എന്തിനാണ് വാട്ടർ ബോട്ടിൽ തരുന്നത് എന്ന് മനസ്സിലായല്ലോ? നമുക്ക് തരാൻ എല്ലാവർക്കും തരാനായിട്ടില്ല, ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കാണ് ഇപ്പൊ തരുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ടാണ് ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ ഇപ്രാവശ്യം തെരഞ്ഞെടുത്തത് എന്ന്. അപ്പൊ അതിന് കൃത്യമായ ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ട്. നമ്മൾ കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് ഈ ഭരണസമിതി ചുമതലയേറ്റിട്ട് ഇപ്പൊ ഇത് മൂന്നാമത്തെ വർഷമാണ്. ആദ്യത്തെ രണ്ടു വർഷവും നമ്മൾ അങ്കണവാടി കുട്ടികളുടെ അങ്കണവാടികൾ കേന്ദ്രീകരിച്ചാണ് ചെയ്തത്. അങ്കണവാടികളിലെ കുട്ടികൾ എത്ര വർഷമാണ് അവിടെ ഉണ്ടാവുക? രണ്ടു വർഷം അല്ലേ? മൂന്ന് വയസ്സിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ രണ്ടു വർഷം അവിടെ ഉണ്ടാവും. അഞ്ച് വയസ്സില് ഒന്നാം ക്ലാസ്സിൽ വന്ന് ചേരും. അപ്പോ അങ്കണവാടി കുട്ടികൾക്ക് കഴിഞ്ഞ വർഷം ആദ്യം അങ്കണവാടി നന്നാക്കി നല്ല രീതിയിലേക്ക് അങ്കണവാടി പെയിന്റ് ഒക്കെ അടിച്ച് വളരെ നല്ല രീതിയിലാക്കി. അത് കഴിഞ്ഞ് പിന്നെ ഭക്ഷണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം കഴിഞ്ഞ വർഷം അങ്കണവാടിയിലെ കുട്ടികൾക്കും അതുപോലെ തന്നെ അമ്മമാർക്കും വായിക്കാനായിട്ട് അവിടെ പുസ്തകങ്ങള്, അടിസ്ഥാന സൗകര്യത്തിന് വർദ്ധിപ്പിക്കാനായിട്ട് കസേര തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ട ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. പുസ്തകങ്ങൾ അവിടെ എത്തി. ഈ വർഷം നമ്മൾ ചെയർ തുടങ്ങിയിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിന് അനുപേക്ഷണീയമായ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. അപ്പൊ പിന്നെ മൂന്നാമത്തെ വർഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്? എവിടേക്ക് കയറി? സ്കൂളുകളിലേക്ക് കയറി, എൽ പി സ്കൂളിലേക്ക് കയറി. അങ്ങനെ എൽ പി സ്കൂളിലെ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കാണ് നമ്മൾ വാട്ടർ ബോട്ടിൽ കൊടുക്കാൻ തീരുമാനിച്ചത്. അപ്പൊ എന്തോ എന്ത് എന്ത് ബോട്ടിലാണ്? സ്റ്റീൽ വാട്ടർ ബോട്ടിലാണ്. എന്തുകൊണ്ടാണ് സ്റ്റീൽ വാട്ടർ ബോട്ടിൽ നമ്മൾ തെരഞ്ഞെടുക്കാൻ കാരണം? അത് ഒരു അഞ്ചോ ആറോ വർഷം വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് ഒരു ആറാം ക്ലാസ് വരെയൊക്കെ തന്നെ ഈ വാട്ടർ ബോട്ടിൽ ഉപയോഗിക്കാം.
ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ മുഴുവൻ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികൾക്കും പദ്ധതിയിലൂടെ സൗജന്യമായി വാട്ടർ ബോട്ടിലുകൾ വിതരണം ചെയ്യും. പൊതുവിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുന്നതിനും ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കി ജലജന്യ രോഗങ്ങളിൽ നിന്നും വിമുക്തി കൈവരിക്കുന്നതിനുമാണ് പദ്ധതി ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K K Priyamvada ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വി എൽ പി സ്കൂളിലെ പ്രധാന അധ്യാപകൻ ദീപു, ജി യു പി സ്കൂൾ പ്രധാന അധ്യാപിക ബിന്ദു, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി നിഷമോൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ സുദേവൻ, ശിവൻ വീട്ടിക്കുന്ന് തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
Mayannur V L P school, Koottilmukku saint Joseph school, S V U P school Paramelpadi, D V L P S Kondazhy, A L P S Kondazhy, A S L P S Chelakode എന്നീ സ്കൂളുകളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികൾക്കാണ് വാട്ടർ ബോട്ടിലുകൾ നൽകിയത്. കൊണ്ടാഴി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ J P H N Ramya school വിദ്യാർത്ഥികൾക്ക് കുടിവെള്ളം കുടിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അതുമൂലമുണ്ടായേക്കാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും ബോധവൽക്കരണ ക്ലാസുകളും നടത്തി.
നമുക്ക് ദാഹിക്കുമ്പോഴാണ് നമ്മൾ വെള്ളം കുടിക്കുന്നത്, അല്ലേ? ദാഹിക്കുമ്പോൾ മാത്രം വെള്ളം കുടിച്ചാൽ മതിയോ? അല്ല, നമ്മുടെ ശരീരത്തിന്റെ മുക്കാൽ ഭാഗവും വെള്ളമാണ്. എഴുപത് ശതമാനം നമ്മുടെ ശരീരത്തിൽ വെള്ളമാണുള്ളത്. അപ്പൊ പിന്നെ നമ്മൾ എന്തിനാ വേറെ വെള്ളം കുടിക്കണേ? ശരീരത്തിൽ വെള്ളം ഉണ്ടല്ലോ. അപ്പൊ ഈ വെള്ളം പോകുന്നുണ്ടോ? നമ്മുടെ ശരീരത്തിൽ നിന്ന് വെള്ളം പോകുന്നുണ്ടോ? പോണ്ട്. എങ്ങനെയാ വെള്ളം പോണേ? വിശർക്കുമ്പോ വെള്ളം പോണ്ട്. പിന്നെയോ മൂത്രമൊഴിക്കണില്ലേ ആരും? ആ, മൂത്രമൊഴിക്കുമ്പോഴും വെള്ളം പോവുകയല്ലേ? നമ്മൾ ശ്വസിക്കുമ്പോഴും ശ്വാസം പുറത്തു വിടുമ്പോഴും വെള്ളം പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശരീരത്തിലെ ഈ വെള്ളത്തിന്റെ അളവ് വ്യത്യാസം വരുമ്പോ എന്തൊക്കെ സംഭവിക്കും? ശരീരം അത് പെട്ടെന്ന് മനസ്സിലാക്കും. തലച്ചോറ് സെൻസ് ചെയ്യും. തലച്ചോറിലൊരു സെൻസർ ഉണ്ട്. അത് പറയും, ആ വെള്ളം കുറഞ്ഞു കേട്ടോ, നമുക്ക് കുറച്ച് വെള്ളത്തിന്റെ ആവശ്യമുണ്ട്. അപ്പൊ പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യും? നമ്മുടെ വായൊക്കെ ഭയങ്കര വരണ്ട പോലെ തോന്നും. ഒരാൾ വെള്ളം കുടിക്കണ കാണുമ്പോഴേക്കും തന്നെ നമുക്ക് ദാഹിക്കണ പോലെ തോന്നും, ഇല്ലേ? അപ്പൊ നമ്മുടെ തലച്ചോറ് പറയണത് നമ്മുടെ ശരീരത്തിൽ വെള്ളം കുറവാണ്, സോഡിയം കൂടിക്കഴിഞ്ഞു, വെള്ളം കുടിക്കണം. അപ്പൊ എവിടെന്നെങ്കിലും കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുക എന്നുള്ളത് സെൻസ് തരുന്നതാണ്. തൊണ്ട വരണ്ടിട്ട് വയ്യ അമ്മ, എനിക്ക് കുറച്ച് വെള്ളം തരുമെന്ന് പറഞ്ഞിട്ട് കുട്ടികൾ ഓടി വരുന്നത് അതുകൊണ്ടാണ്. പക്ഷെ ദാഹിക്കാൻ നിൽക്കരുത്. അതിന് മുൻപ് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം. എന്തിനാ വെള്ളം കുടിക്കണത്? വെറുതെ ഇങ്ങനെ മൂത്രമൊഴിക്കാനാണോ? അല്ല. നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും കൃത്യമായി നടക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം വേണം. നമ്മൾ കഴിക്കണ ഭക്ഷണം ദഹിക്കണ്ടേ? ചിലര് പറയും വിശക്കണില്ല. എന്തുകൊണ്ടാ വിശപ്പില്ലാത്ത? ദഹനം കൃത്യമായിട്ട് നടന്നിട്ടില്ല. ദഹനം കൃത്യമായിട്ട് നടക്കണം എന്നുണ്ടെങ്കിൽ വെള്ളം കുടിക്കണം. ഇനി നമ്മൾ കഴിച്ച ഭക്ഷണം ദഹിച്ചു, അത് ദഹിച്ചവിടെ കിടന്നാൽ മതിയോ? പോരാ. നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള പോഷകങ്ങൾ അതിൽ നിന്ന് കിട്ടണം.
Right vision news, Kondazhy.